എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ദേവയാനിയും നയനയും കൂടെ നന്ദുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ നന്ദുവിന് കുറെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. നന്ദു ട്രെയിനിങ്ങിന് പോവല്ലേ. പിന്നീട് കനകയോട് പറഞ്ഞു, അതെ നന്ദുവിനെ കാണാൻ വേണ്ടി വന്നാണ്, നന്ദു ട്രെയിനിങ്ങിന് പോവല്ലേ, അതിനുമുമ്പ് നന്ദുവിനെ കുറെ ഉപദേശമൊക്കെ കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടോ നന്ദുവിന്റെ നെഞ്ചു പടഞ്ഞു പോയി. ദൈവമേ, എന്തായിരിക്കും തന്നെ ഉപദേശിക്കാൻ പോന്നേ? ഇപ്പോഴനി അങ്ങോട്ട് വിളിച്ചു വെച്ചുള്ളൂ, എങ്ങാനും അനിയെക്കുറിച്ചാണോ? അതൊക്കെ ഓർത്തപ്പോ നന്ദുവിന് ടെൻഷനായി. ചേച്ചി എന്തായിരിക്കും തന്നോട് പറയാൻ പോന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് നന്ദു അവിടെ ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ദേവേനിയും നയനയും കൂടെ നന്ദുവിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് നന്ദുവിനോട് നയന ചോദിച്ചു, എന്ത് പറ്റി നന്ദു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ഇനി ട്രെയിനിങ്ങിന് പോകുന്ന വിഷമമാണോന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല നയന ചേച്ചി എന്നൊക്കെ പറയാണ്. ആ ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് മോളോടൊരു കാര്യം പറയാണ്ടെന്ന് പറയാം. എന്താ? അല്ല മോൾക്കറിയാവുന്ന കാര്യം തന്നെയാ, മോൾക്കറിയാലോ അനാമികയുടെ അനിയുടെയും പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അറിയാലോ. അതിപ്പം മോളെ ചിലപ്പോ തെറ്റൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല, പക്ഷെ മോളെ പ്രതിയാണ് അവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ തമ്മിൽ പിരിയാനായിട്ട് പാടില്ല. അവരുടെ ജീവിതത്തിലേക്ക് മോൾ ഒരിക്കലും കടന്നില്ലല്ലെന്ന് പറയാണ്. ഇത് കേട്ടാ നന്ദു പറഞ്ഞു, അല്ല അത് പിന്നെ ആന്റി ഞാൻ എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. മോള് ചിലപ്പം ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടായിരിക്കില്ല, പക്ഷെ അനാമികയുടെ നന്ദുവിന്റെ അനാമികയുടെ അനിയുടെയും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കാരണവശാലും ഇനിയിപ്പോ അനിയെ കാണുവോ സംസാരിക്കുവോ അവൻ നിങ്ങൾ തമ്മിലൊരു ബന്ധവും പാടില്ലെന്ന് പറയാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെ അറിയാലോ, അത് കുടുംബത്തെ നന്നായിട്ട് ബാധിക്കും. നയനമോളെ നവീനെയൊക്കെ ബാധിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നയനയ്ക്ക് അറിയാലോ അവിടെ എന്തുമാത്രം വിഷമം ഉണ്ടാവുന്ന, അതെനിക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദുവിന് പിന്നെ എന്തു പറയണമെന്ന് അറിയത്തില്ല. നയന ചോദിച്ചു, എന്താ നന്ദു നീ എന്തും മിണ്ടാത്ത എന്താന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, അത് പിന്നെ നയനേച്ചി ഞാൻ അങ്ങനെ ഒന്നും ഒരു ഒരിക്കലും പ്രതീക്ഷയല്ല, ആ അങ്ങനെയൊന്നും ചിന്തിക്കണില്ല എന്ന് പറയാ. എനിക്കറിയാം മോളെ നിന്റെ മനസ്സെന്താന്ന്. വേണ്ട, അനിയുടെ അനാമികയുടെ വിവാഹം കഴിഞ്ഞാണ്, അവരൊരുമിച്ച് ജീവിച്ചോട്ടെ, നമ്മളായിട്ട് എന്തിനാ അവരുടെ ജീവിതത്തിലേക്ക് ചെല്ലുന്നേ? അവർ കല്യാണം കഴിഞ്ഞു, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. നിന്നോട് ഒരു വട്ടമല്ല പല വട്ടം പറഞ്ഞു തന്നാ, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്. മറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഈ ട്രെയിനിങ്ങിന് പോയിട്ട് വരുന്നതോട് കൂടിയിട്ട് ആ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ മായ്ച്ചു കളയണമെന്ന് പറയണം. ദേവേന പറഞ്ഞു, അത് ശരിയാ, ഈ ട്രെയിനിങ് ഒരു നല്ല കാര്യം തന്നെയാ, കുറെ കാലം കാണുമല്ലോ ഈ ട്രെയിനിങ്. ട്രെയിനിങ്ങിന് പോയാൽ പിന്നെ അവനെ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പോണ്ട, അതോടുകൂടി അതങ്ങോട്ട് പതുക്കെ മാഞ്ഞു പൊക്കോളും, പിന്നെ അനാമിക അനിയുടെ മനസ്സിലേക്ക് കയറി കൂടിക്കോളും എന്നൊക്കെ പറയണം. ആ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നേ അനി വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ആയിരുന്നു. അവനാണെങ്കിലോ താൻ അവനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നിരിക്കുക, അതൊക്കെ ഇട്ടോണ്ടിരിക്കണം, അവനെ ഓരോ ദിവസം ഓർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴിവരിങ്ങനെയും പറയുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഇവര് പറയുന്നതിനൊക്കെ തല മൂളി കിളക്കാതെ വശമില്ലല്ലോ.
ശരിയെന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദു അവിടെ ഇങ്ങനെ വന്ന് നിൽക്കണ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് പുറത്തു പോയിട്ട് വരുന്നേ. നവ്യ വന്നിട്ട് ചോദിച്ചു, ആഹാ കാറൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണ. അവിടെ നിന്ന് അനന്തപുരിയിൽ നിന്ന് ആരാ വന്നേന്ന് ചോദിക്കോ. ഉം അമ്മായിമ്മ മരുമോളും വന്നിട്ടുണ്ടെന്ന് പറയണ. ഏ ആര്? നയനേം ദേവയാനി വല്യമ്മ വന്നോന്ന് ചോദിക്കണം. ആ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്, അകത്തുണ്ടെന്ന് പറയണ. കൊള്ളാലോ, ഇപ്പൊ സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ രണ്ടുപേരും കൂടെ കറക്കം തുടങ്ങിയല്ലേന്ന് ചോദിക്കാം. അതെ, അകത്തിരുന്ന് രണ്ടുപേരും സംസാരിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയണം. അച്ഛനും അമ്മയൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് പറയാം. ഈ സമയം കനക അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോഴേക്കും ദേവയാനി നയനെ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ ചെന്ന് അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ദേവയാനി പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി എന്താണെന്നറിയോ? നവ്യക്കൊരു കുഞ്ഞുണ്ടായി വയറ്റില്. അപ്പൊ ഇനിയിപ്പോ അതുപോലെ തന്നെ നയനയ്ക്കും ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് തന്നെ ഞാനൊരു മുത്തശ്ശി ആവണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതൊക്കെ ദൈവത്തിന്റെ കാര്യല്ലേ, താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞല്ലേ. അതെ, അതന്നെ കനക എനിക്കും പറയാനുള്ളേ. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും, പിന്നെ ബാക്കി ദൈവത്തിന്റെ കയ്യിലാ. നമ്മൾ വിചാരിച്ചിട്ട് മാത്രം കാര്യമില്ല, ദൈവം കൂടെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടായിരിക്കണം. ഇനി പ്രാർത്ഥനയോട് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ. കാരണം എവിടെയൊക്കെ പ്രാർത്ഥിച്ച് എവിടെയൊക്കെ പ്രാർത്ഥിച്ചാലാണ് ചിലപ്പം അതിന്റെ ബലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് ഇനിയിപ്പം പ്രാർത്ഥനയും കൂടെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാത്ത സ്ഥലങ്ങളില്ല, എവിടെ പോയാലും ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ നയനമോൾക്ക് വേണ്ടി. അതുകൊണ്ടാണല്ലോ ഇപ്പം ദേവയാനിയാണെങ്കിലും എൻ്റെ മോളെ സ്നേഹിച്ചു തുടങ്ങിയത്. കുറെ കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എത്രമാത്രം വിഷമായിരുന്നറിയാവോ. ഒരു പക്ഷേ എൻ്റെ മോൾക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നല്ലെന്ന് പറയണേ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് കടന്നു വന്നു. ആഹാ കൊള്ളാലോ, അല്ല എങ്ങനെയുണ്ട് വീട്ടിലത്തെ അന്തരീക്ഷം? അനാമി എന്ത് പറയണമെന്നൊക്കെ നയനെ വിളിച്ചോണ്ട് പോയിട്ട് ദേ നയനെ വിളിച്ചോണ്ട് പോയിട്ട് നവ്യ ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയന പറഞ്ഞു, ഒന്നും പറയണ്ട, അവളുടെ മുഖം ഒന്ന് കാണണ്ടായിരുന്നു, കടന്നല കുത്തി പോലെയായിരുന്നു നന്ദു വീട്ടിലേക്ക് വന്നപ്പം. ഉം ഞാനവിടെ വേണ്ടതായിരുന്നു. അച്ഛനെ അമ്മയെക്കുറിച്ചൊക്കെ അങ്ങനെ വൃത്തിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അവളുടെ കർണത്ത് നാളെണ്ണം കൂടെ പൊട്ടിച്ചേനം. അന്ന് അവൾക്കിട്ട് ഞാൻ കൊടുത്താ, അവളെ ചുരുട്ടി കൂട്ടിയതാ. പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു ഇത്തവണ എന്ന് പറയണം. എന്നാലും കുഴപ്പമില്ല ചേച്ചി, അവളെല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിന്ന് തന്നല്ലോ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അത് പോരായിരുന്നു എനിക്ക് തോന്നുവാണ്, അവളുടെ മുഖം ഓർത്ത് കഴിയുമ്പത്തേനും എനിക്ക് അടിമുടി പെരുത്ത് കയറുക എന്നൊക്കെ നവ്യ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അവൾക്ക് കിട്ടാനുള്ളത് കിട്ടി, പക്ഷെ അവൾ ഇനിയും ഈ കള്ളത്തരം തുടർന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ചേരുന്ന ഒരു പെണ്ണേയല്ല അനാമിക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവര് തമ്മിലുള്ള കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പം ആ അവർ തമ്മിൽ അല്ലേ ഒന്നിച്ച് ജീവിക്കണ്ടേ, അവളുടെ സ്വഭാവം മാറ്റിയെടുക്കാണ്ടാ ശ്രമിക്കണ്ടേ, അല്ലാതെ ഇനിയിപ്പം അവരെ തമ്മിൽ വേർപിരിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. നവ്യ പറഞ്ഞ്, എന്ത് ചെയ്യാനാ, നമ്മുടെ നന്ദുവിന് ഭാഗ്യമില്ലാതെ പോയി, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കായിരുന്നോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇനിയിപ്പോ അതും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ആ സമയത്ത് ആദർശ് ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേങ്കില് അമ്മ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം. അമ്മ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശിയാ പറഞ്ഞേ അമ്മ അവിടെ ഇല്ലാന്നുള്ള കാര്യം. അപ്പൊ നയന ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാന്നും പറഞ്ഞു പോയി. ഒരു പക്ഷേങ്കില് താൻ മനസ്സിൽ കരുതുന്ന പോലെ അമ്മയും നയന ഒരുമിച്ചായിരിക്കോ പോയിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടോ? നന്ദുവിന് കുറെ ഡ്രസ്സുകൾ വാങ്ങണമെന്ന് പറഞ്ഞാൽ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ കാണുമോ എന്നൊരു ടെൻഷൻ, ഒരു ചിന്തയൊക്കെ ആദർശിന് മനസ്സിലുണ്ട്. ആദർശ് അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദേവേനിക്കറിയാം അത് കണ്ടുപിടിക്കാനായിട്ട് ഏതറ്റം വരെ പോകുന്നുള്ള കാര്യം. അങ്ങനെ ആദർശ് ഒരു കാര്യം തീരുമാനിച്ചു. കുറച്ചേരം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അങ്ങോട്ട് വീട്ടിലേക്ക് ചെന്ന് നോക്കാം. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈ പറയുന്ന അമ്മയും നയനെ ആരെങ്കിലും ഉണ്ടെന്ന് അറിയാലോ, അവിടെ ചെന്നിട്ടുണ്ടോന്ന് അറിയാലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ് എന്ത് ചെയ്യുക, കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും നയനയുടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് നയനയോ ദേവേനയോ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആദർശ് ജോലിയിലല്ലേ, അവനിങ്ങോട്ട് വരൂ അങ്ങനെ ഒരു ചിന്ത പോലും മനസ്സിലേക്ക് വരുന്നില്ലല്ലോ. അതുകൊണ്ട് അവരത്ര കാര്യമായിട്ട് എടുത്തില്ല. പിന്നീട് നന്ദു ആകപ്പാടെ മുറി ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം ഇന്ന് രാത്രി അനി വരും, അനി എങ്ങനെ പോയി കാണും? ഇപ്പം നയനേച്ചി ആണെങ്കിലും ദേവയാനി ആൻറ്റി ആണെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ടെൻഷനായിരുന്നു. അവർ പറയുന്ന അവനെ കാണില്ലെന്ന് ഇനി അപ്പൊ താൻ അവനെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അവരെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അതെന്ത് ചെയ്യണം എന്ന് പോലും അറിയത്തില്ലാത്ത ഒരവസ്ഥ. അനിയെ പിണക്കാനും പറ്റില്ല. അനിയെ പിണക്കിയിട്ടുണ്ടെങ്കിൽ അവനെന്തെങ്കിലും കടുകയോ ചെയ്താൽ പിന്നെ തനിക്ക് ജന്മത്തിൽ സ്വസ്ഥത സമാധാനം ഉണ്ടാകത്തില്ല. താൻ നാളെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം അവനെ കാണാനും കൂടെ പറ്റുള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, എങ്ങനെയാ എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്ത അവസ്ഥ. ആരോട് പറയാൻ പറ്റും? നയനയോട് പറയാൻ പറ്റില്ല, ഈ പറയുന്ന നവ്യയോട് പറയാൻ പറ്റില്ല, രണ്ടുപേരോടും പറയാൻ പറ്റില്ല മനസ്സിലിങ്ങനെ ഒരു കാര്യമുണ്ടെന്ന്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തൊട്ടും സഹിക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന കാര്യമായിരുന്നില്ലത്. ഇങ്ങനെ നന്ദു ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയം കനകയുടെ കൂടെ ഇങ്ങനെ അടുക്കളയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവയാനിയും നയനയും കൂടെ. അങ്ങനെ അവർ സംസാരിച്ച് പാചകമൊക്കെ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു ആ കാഴ്ച കാണുന്നത്. നന്ദു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നു. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. കാരണം ആദർശ് അവിടെ കാറ് നിർത്തിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലത്തെ കാറ് കണ്ടു. ഏ ഇത് വീട്ടിലത്തെ കാറാണല്ലോ, അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണോ കാര്യങ്ങൾ എന്ന് കരുതിയിട്ട് ആദർശ് അങ്ങോട്ട് കയറി വരുവാണ്. നന്ദു പെട്ടെന്ന് ഹാളിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടൻ വരുന്നുണ്ടെന്ന് പറയാണ്. ദേവേനിക്കൊക്കെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദേവേനിക്ക് നയനിക്കും എങ്ങോട്ട് ഓടണമെന്നറിയത്തില്ല. പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായി. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും കള്ളത്തരം ഉറപ്പായിട്ടും പിടികൂടും. എങ്ങോട്ട് ഓടണം? ഓടിയാലും ഇനി രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നേന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം നാളെ തന്നെ കള്ളത്തരം കയ്യോടെ പിടികൂടുമെന്ന് അറിയത്തില്ല. അങ്ങനെ പിടികൂടുവാണെങ്കിൽ ആദർശ് എന്ത് തീരുമാനം എടുക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം നയനെ കള്ളത്തരം പറയില്ലെന്നൊക്കെ ഓർത്ത് ആദർശിരിക്കുന്നത്. ഇനിയിപ്പോ ഇങ്ങനെ എന്തേലും നയനെ കള്ളത്തരം പറഞ്ഞെന്നറിഞ്ഞാൽ ആദർശിനെ സഹിക്കാൻ പറ്റില്ല. അമ്മയോടൊപ്പം ചേർന്നിട്ട് കള്ളത്തരം കാണിച്ചെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിടികൂടും. അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.